പെർഫോമൻസ് ഓറിയന്റഡ് റോൾസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. Like you said, I mean, I think Alia Bhatt is an incredible actor and the way she chooses films are amazing.
ആ. ഉം, ഉം.
അത് എല്ലാ പടങ്ങളും I think Alia Bhatt does that film, the script is also great. I don't know, she has a നല്ല സെൻസ് ഉണ്ട് പിക്ക് ചെയ്യണത്.
ഉം, ഉം.
Timing is correct.
ഉം.
For her timing is correct.
I am sorry, timing is correct.
Yeah.
എല്ലാം നല്ല രസമുണ്ട് അവർ പിക്ക് ചെയ്യണ റോളും പടങ്ങളും.
ഉം.
സോ അങ്ങനത്തെ കുറെ പെർഫോമൻസ് ഓറിയന്റഡ് റോൾ ചെയ്യണമെന്ന് കുറെ ആഗ്രഹമുണ്ട്. ഇങ്ങനെ ഹൈവേ പോലത്തെ, that's one of my favourite film.
ഉം.
So അങ്ങനത്തെ ഒക്കെ റോൾ കിട്ടണം, ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം.
More than yeah just looking pretty, അതിനെക്കാട്ടിലും കുറെ പെർഫോമൻസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം, ഉം, ഉം. ഈ പ്രിറ്റി ആയിട്ട് കാണപ്പെടാൻ വേണ്ടിട്ട് ഐശ്വര്യ എടുക്കുന്ന എഫേർട്സ് ഉണ്ടല്ലോ, ഇ- ഇത് ഇതിനുള്ള ഒരു കൺസിസ്റ്റൻസി ആയിട്ട് അത് അതിപ്പോ ഒരു ചീസ് കേക്ക് ഉണ്ടെങ്കിൽ അത് കഴിക്കാതിരിക്കാനുള്ളൊരു കഴിവുണ്ടല്ലോ, അത് ഇപ്പൊ ഇൻവോളണ്ടറി വരുന്നുണ്ടോ?
ആ
അതായത് ഒന്നും ഉള്ളിന്ന് ഒരു പുഷ് കൊടുക്കാണ്ട് തന്നെ അത് തന്നെ നടക്കുന്നുണ്ടോ?
ആക്ച്വലി ഒത്തിരി കൺട്രോൾ വേണം സത്യം പറഞ്ഞാൽ. ഞാൻ ഭയങ്കര ഫുഡിയാട്ടോ, നല്ലോണം എനിക്ക് ഭയങ്കര നല്ല ഫുഡ് കഴിക്കുന്ന ആളാണ്.
ആ ആ
Desserts, like you said, cheese cake is my favourite. <laughs> പക്ഷെ എനിക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ എന്തെങ്കിലും സോങ് ഷൂട്ടോ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര കൺട്രോളിലായിരിക്കും. എനിക്കത് ടെംപ്റ്റേ ആവില്ല. എൻ്റെ മുമ്പിൽ വെച്ചാൽ പോലും, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡിഷ് എൻ്റെ മുമ്പിൽ വെച്ചാൽ പോലും ഞാൻ അത് കഴിക്കില്ല.
ഉം.
എനിക്ക് ഭയങ്കര will power ഉള്ള ആളാണ്.
ഉം, ഉം, ഉം.
ചിലപ്പോൾ അങ്ങനെയൊക്കെ വിടും. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഞാനും ഭാമയും ഞങ്ങൾ ലഞ്ച് കഴിക്കുമ്പോൾ I had nice rasgulla and also, അപ്പൊ I indulge. പക്ഷെ എന്തെങ്കിലും ഒരു ഗോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ I am very strict. Yeah yeah plus I work out a lot.
Okay okay okay. ഓ ഓ ഓ ഓ അതന്നെ ബാമ, ഈ നമ്മള് കഴിഞ്ഞ വട്ടം സംസാരിച്ചാണ് നാല് ബിരിയാണി കഴിച്ചിട്ട് ഫിറ്റ് ആയിരിക്കുന്ന ഒരാളെ പറ്റി.
ഓ നാലല്ല, രണ്ട്, ഒന്നര.
രണ്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
അത് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒന്നരയാക്കി നിർത്തല്.
ആ, ഈ ഇപ്പൊ ഒരു വേഷം ഡിമാൻഡ് ചെയ്യുന്നു, ഇപ്പം ഇപ്പൊ ഭൂമി പട്നക്കൊക്കെ ദംലക ഈശയിലൊക്കെ ചെയ്ത പോലെ കുറെ തടിക്കണം, പിന്നെ റിയൽ ലൈഫിന് വേണ്ടി കുറെ മെലിയണം, അങ്ങനത്തെ ഒരു വേഷം വരികയാണെങ്കിൽ ഭാമ ഏഹ്, അതിനുവേണ്ടി ഒരു ശ്രമം എടുക്കുവോ?
ഉം. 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 തീർച്ചയായും ഞാൻ മദനോത്സവത്തിന് വേണ്ടി തടിക്കാൻ വേണ്ടിയായിരുന്നല്ലോ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞത്.
ആ ആ ആ ആ
തീർച്ചയായും ഞാനത് ചെയ്യും. അത് എന്നെ സംബന്ധിച്ച് അത് വളരെ ചാലഞ്ചിങ് ആയൊരു പരിപാടിയാണ്.
ആ
ഡെഫിനറ്റ്ലി ഞാനതിന് എങ്ങനെയായാലും എനിക്കത് ഭയങ്കര ചാലഞ്ചിങ്ങും പിന്നെ എനിക്കത് ഇഷ്ടവുമാണ് അങ്ങനത്തെ എക്സ്പെരിമെന്റ്സ് നടത്താൻ വേണ്ടിയിട്ട്.
ആ ആ ആ ഇപ്പം ഒരു ആക്ഷൻ സിനിമ വരുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഉള്ള പ്രതീക്ഷകൾ അതിനെ പലപ്പോഴും മീറ്റ് ചെയ്യാതെ വരുന്നത്, അതായത് ഫാൻസ് എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
ഡെഫിനറ്റ്ലി ചെയ്യും.
ഇപ്പൊ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന മമ്മൂക്ക പഞ്ച് ലൈൻസ് പറഞ്ഞ് സ്റ്റൈലിഷ് ആയിട്ട് നടക്കുന്ന ആ സ്വാഗ് ഉള്ള മമ്മൂക്കയാണ്.
ഉം.
ആ മമ്മൂക്കയെ നമുക്ക് എത്രമാത്രം കിട്ടും?
നിങ്ങൾ ഹാപ്പി ആയിരിക്കും അതില്. ഫാൻസിന് മമ്മൂട്ടി സാറിനെ എങ്ങനെ കാണണം എന്നുള്ള രീതിയിൽ വളരെ എന്താ പറയാ സ്റ്റൈലിഷ് ആയ അത്രത്തോളം സ്വാഗില് മമ്മൂട്ടി സാർ ഉണ്ട്. അതുപോലെ തന്നെ ഡീൻ അത് ഡീനും അത് പിക്ചറൈസ് ചെയ്തിട്ടുമുണ്ട്.
ഉം ഉം.
ആ ഒരു വിഷ്വൽ ട്രീറ്റ് നമുക്ക് എന്തായാലും കാണാൻ വേണ്ടി പറ്റും. ഫാൻസ് ആഗ്രഹിക്കുന്നപോലത്തെ ഒരു മമ്മൂട്ടി സാറിന് എന്തായാലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഉം Dinu hasn't directed a film before, not even a short film.
Hmm. Hmm.
So, uh, was was his vision so clear when it comes to a scene?
It was very clear.
Ah.
I was also surprised to see it the first time because his vision is very clear. He knows what he wants.
Hmm.
And the story, the way he's written the story, it's so you can, when he was narrating the script, you can understand the vision.
Hmm.
And uh, he has actually pulled off and executed the way he wanted it to, which is amazing.
Hmm. Hmm.
He has done justice to his script. I can just say that.
Uh, have you asked where did he took references to the costumes of Mammukka?
I never asked him that. I never asked him that. I'm sure he, I'm sure he must, since he's written such a nice script and it took him so many years to write it, I'm sure he must have written the look that he wanted from Mammukka.
Hmm.
Rather than referencing from somewhere, I think it's all in his head. It's all his baby.
Okay, okay. Have you asked Amal Neerad where do he take references for his costumes?
No, I never did that as well. Next time I will definitely ask him.
<laughs>
Next time I'll definitely ask him, for sure.
ഈ കോസ്റ്റ്യൂംസിന് ഈ സിനിമയുടെ അകത്തുള്ളൊരു വ്യത്യാസം ഉണ്ടല്ലോ. അതായത് നമുക്ക് നമ്മൾ വളരെയധികം സ്റ്റൈലിഷ് ആയിട്ട് പല അവസ്ഥയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ കോസ്റ്റ്യൂംസിലേക്ക് പോയിട്ടുള്ള ഡീറ്റെയിലിംഗ് അല്ലെങ്കിൽ അതിന് പോയിട്ടുള്ള സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കുന്ന വിധം, അതിനെ പറ്റിയിട്ട് ഭാമയ്ക്ക് എന്താ തോന്നിയിട്ടുള്ളത് ട്രെയിലറൊക്കെ കണ്ടപ്പോ?
വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടത് കാണിച്ചിട്ടുണ്ടല്ലോ ട്രെയിലറിൽ തന്നെ. നമുക്കത് വളരെ കൺവിൻസിങ് ആണ്. അതായത് ഇതൊരു സ്റ്റൈലിഷ് മൂവിയാണ് തന്നെ നമ്മൾ പറയാൻ കാരണം എന്താ, അതിന്റെ ആ ഒരു ഫ്രെയിംസും എല്ലാവരുടെ കോസ്റ്റ്യൂംസ് എല്ലാവരും വരുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇപ്പൊ മമ്മൂട്ടി സാറിന്റെ ലുക്സിലായാലും ട്രെയിലറിനും ടീസറിനും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്ത് ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഈ സ്വാഗ് എന്ന് പറയുന്നത്.
ഉം ഉം.
അതായത് ഈ ട്രെയിലറിലും ടീസറിലും കണ്ടത് വെറും സാമ്പിൾ മാത്രമാണ്, അതിലും ഇരട്ടിയുണ്ട് സിനിമയ്ക്കകത്ത്.
<laughs> ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതിലേറെ സ്റ്റൈലിഷ് എലമെന്റ്സ് നമ്മൾ മൊത്തം ത്രൂ ഔട്ട് ആ പടത്തില് from the start till the end maintain ചെയ്തിട്ടുണ്ട്. അതായത് ആ സ്റ്റൈൽ ത്രൂ ഔട്ട് എല്ലാവർക്കും ആ ഒരു കോസ്റ്റ്യൂംസിലാണെങ്കിൽ പോലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ആ. Okay okay. ഇപ്പുറത്ത് ശക്തയായിട്ടുള്ള മമ്മൂട്ടി ഫാനായിട്ട് നിൽക്കുമ്പോ എതിരെ എതിരാളിയായിട്ട് കണ്ടിരുന്ന മോഹൻലാൽ ഫാൻ ആരായിരുന്നു വീട്ടില്?
വീട്ടില് ഇല്ല, അങ്ങനെ എന്താ അത്, എന്ത് ചോദ്യം, ഒന്നുകൂടി ചോദിക്കോ?
<laughs> അതായത് അതായത് ഒരു വീട്ടിലൊരു മമ്മൂട്ടി ഫാൻ ഉണ്ടാവുമ്പോഴേ എന്തായാലും അതിനെ എതിരിടാൻ വേണ്ടി ഒരു മോഹൻലാൽ ഫാൻ വീട്ടിലുണ്ടാവണമല്ലോ.
ആ ആരും ഇല്ല.
അതാരായിരുന്നു വീട്ടില്? <laughs> ഏകാധിപത്യായിരുന്നല്ലേ?
എല്ലാ വീട്ടില് നമുക്ക് എല്ലാവർക്കും ഏകാധിപത്യ അല്ല, അമ്മയ്ക്ക് മമ്മൂട്ടി സാറിനെ ഭയങ്കര ഇഷ്ടാ.
ആ
അമ്മ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് Mammootty sir Mammootty sir Mammootty Mammootty എന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ നടക്കായിരുന്നു.
ആ ആ.
ആ പപ്പ ആ
<laughs>
ശരിയാ, എതിരാളി പപ്പ. പപ്പ പണ്ട് നമ്മളിങ്ങനെ സൗദിയിലെ സിനിമ കാണുന്ന സമയത്ത് അമ്മ കൂടുതൽ, അമ്മക്ക് മമ്മൂട്ടി സിനിമകളായിരിക്കും ഇഷ്ടം, പപ്പക്ക് മോഹൻലാൽ സിനിമകളായിരിക്കും ഇഷ്ടം.
ഓക്കെ
അങ്ങനെ. പക്ഷെ അതൊരു വലിയ ബാറ്റിലായിട്ടൊന്നും കണ്ടിട്ടില്ല.
ഓക്കെ.
പിന്നെ ഞാനും ചേച്ചിയും വലുതായ സമയത്ത് നമ്മളിങ്ങനെ പറയും, പക്ഷെ നമ്മളപ്പോഴത്തേക്ക് മറ്റേ പൃഥ്വിരാജ്, ആസിഫ് അലി അങ്ങനെയായി.
ആ ആ, നമ്മുടെ ജനറേഷൻ മാറിയല്ലോ.
നമ്മുടെ ജനറേഷൻ മാറിയില്ല.
ഈ ഏഹ്, കമൽ രജനി കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നോ ചെറുപ്പത്തില്?
ഉറപ്പായിട്ട്.
ആ.
പക്ഷെ ലൈക്ക് you said, അത് എന്റെ ജനറേഷനിൽ വന്നിട്ട് it's more of Vijay Ajith.
Ajith Vijay. Oh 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 Vijay fan ആയിരുന്നോ?
എനിക്ക് രണ്ടുപേരും ഇഷ്ടം.
<laughs> അവിടെ പടം വേണല്ലോ.
So രണ്ടുപേരെയും ഇഷ്ടം.
ഈ വിജയ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നു, വിജയ് മിസ് ചെയ്യില്ലേ?
ഉം.
ആ, അതൊരു ഫാൻ ഗേൾ ആയിട്ടൊരു വലിയ ഒരു വോയിഡ് ആയിട്ട് നിലനിൽക്കില്ലേ?
അതെ, we all miss him, but എന്താ പറയാ, ഉറപ്പായിട്ട് ഞാൻ എപ്പോഴും first day first day first show കാണുമോന്ന് എനിക്ക് മോസ്റ്റ്ലി ട്രൈ ചെയ്യാറുണ്ട്, ബട്ട് മോസ്റ്റ്ലി ഫസ്റ്റ് ഡേ കാണും വിജയിന്റെ ഫിലിംസ് ഒക്കെ.
ഉം.
I really like, ഞങ്ങൾ ദളപതി എന്നാണ് വിളിക്കാറ്.
ഉം, ഉം, ഉം.
സോ ദളപതിയുടെ പടമൊക്കെ ഫസ്റ്റ് ഡേ തന്നെ we watch. പക്ഷേ ഇപ്പോൾ yeah, we'll be missing him ഉറപ്പായിട്ട്. But he's going for something better, politics. He looks like he's so passionate and he's so you know he's he takes it very seriously.
ഉം, ഉം.
അപ്പോൾ I think everyone supports that.
ഇപ്പൊ ഈ ധ്രുവത്തിൽ മമ്മൂക്ക മറ്റേ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ വരില്ലേ ഇൻട്രോ ഷോട്ട്, അതുപോലെ ഒരു മമ്മൂക്കയുടെ അല്ല ഒരു ഒരു ദളപതി ഇൻട്രോ സീൻ പറയാൻ പറഞ്ഞ ഏത് പടം പറയും?
ഗില്ലി.
ആ
വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഷോട്ട് ഉണ്ട് ഗില്ലിയിൽ. സോ അതിൽ I think he saves Trisha. എനിക്ക് സീൻ ഓർമ്മയില്ല, ബട്ട് ഒരു വാട്ടർ ഷോട്ട് ഉണ്ട് ഗില്ലിയിൽ.
ആ ആ ആ ആ ആ
Yeah yeah
എന്തായാലും സിനിമ ഈ വർക്ക് ആവുന്നതോട് കൂടിയിട്ട് തന്നെ ഐശ്വര്യ മലയാളത്തിൽ വർക്ക് ആവട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
thank you so much, means a lot.
ഒരുപാട് റോൾസ് കിട്ടട്ടെ. അതിന്റെ അപ്പുറത്ത് അതേർ സൈഡും കൂടി ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പെർഫോമൻസ് ഓറിയന്റഡ് ആ വേഷങ്ങൾ ലഭിക്കട്ടെ.
Yes, thank you, thank you.
ഭാമയുടെ അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്?
ഒഫീഷ്യലി പറയാനായിട്ടില്ല, സ്ക്രിപ്റ്റ് കേൾക്കുന്നു.
ആഹാ ഓൾറെഡി ഒരു ഭാമ ഉണ്ടാവുമ്പോ ഈ ഭാമ എന്നുള്ള പേര് തന്നെ എടുക്കാം എന്നുള്ളത് തീരുമാനം സ്വയം എടുത്തതാ?
ഇല്ല, എനിക്കങ്ങനെ പേര് മാറ്റേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നിയിട്ടില്ല. കാരണം ഒരാളുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്ന് പറയുന്നത് പേരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എൻ്റെ പേരിന്റെ കൂടെ എപ്പോഴും ഭാമ അരുൺ തന്നെയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഭാമ എന്ന് മാത്രം ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വിളിക്കുന്ന സമയത്ത് ഭാമ എന്ന് വിളിച്ചാലേ ഉള്ളൂ.
ആ ഹാ ഹാ
അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇപ്പോ പേര് ചോദിക്കുന്ന സമയത്താണെങ്കിൽ പറയുന്ന സമയത്താണ് എൻ്റെ നെയിം is Bhama Arun.
ആ ഹാ ഹാ
അപ്പം അതിൽ ഞാൻ അഡ്രസ് ചെയ്യപ്പെടുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അതിൽ ഞാൻ പ്രൗഡാണ്. അപ്പൊ ആ ഒരു പേര് മാറ്റുക എന്നുള്ളത് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ ഹാ
എനിക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. ചിലപ്പോ ചില സമയത്ത് ആൾക്കാർക്ക് മാറിപ്പോയേക്കാം, ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും.
ഉം ഉം ഉം.
പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ പേര് തന്നെ വേണം എന്നുള്ളൊരു വാശിയായിരുന്നു.
ആ ഹാ ഹാ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണം എന്നുള്ള തീരുമാനമുണ്ട്.
Definitely.
When will you be active in movies?
Now. <laughs> uh, from now on, definitely.
What was stopping you from choosing a lot of movies?
I was not getting anything which I really wanted to work with.
Nice.
So yeah, so now I think I'm getting some, it starts with Bazooka again.
Okay.
Hopefully I'll probably get more good subjects which I can be associated with.
Okay. We wish we could see you.
Yeah, I also wish. <laughs> I also wish for that, uh, because I love the love that I get here and I really want it more.
Yeah. <laughs>
So, yeah.
Yeah. അപ്പോൾ മൂന്നുപേരുടെ നേരത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you
Thank you.
Thank you, thank you, thank you.
so much. Thank you.